ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയ ബഹുമാനപ്പെട്ട വികാരിച്ച, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാവിധമായ പ്രാർത്ഥന ആശംസകളും വളരെ സ്നേഹപൂർവ്വം നേരുന്നു. ഒരിടവക സമൂഹമെന്ന നിലയിൽ വളരെയധികം അഭിമാനത്തോടെ, സന്തോഷത്തോടെ, അതിലുപരി ഹൃദയം നിറയെ ദൈവത്തോടുള്ള നന്ദിയോടെ ദൈവത്തിനു മുമ്പാകെ നമ്മളെല്ലാവരും ഒന്നു ചേർന്നിരിക്കുന്ന സമയമാണ്. നമ്മുടെ ഈ കുടുംബത്തെ നയിക്കുന്ന പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെ, ജോഷിയച്ഛൻ്റെ കാർമ്മികത്വത്തിലും നമ്മുടെ ഇടവകക്കാരായിട്ടുള്ള പ്രിയ ബഹുമാനപ്പെട്ട വൈദികരുടെ സഹകാർമ്മികത്വത്തിലും ഈ ഇടവകയിൽ നിന്നുമുള്ള സമർപ്പിതരും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന സമർപ്പിതരുമായിട്ടുള്ള പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ, ഈ ഇടവകയുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, നിങ്ങൾ ഓരോരുത്തരുടെയും ഒരുമിച്ചുള്ള ഈ പരിശുദ്ധ കുർബാന അർപ്പണം അതേറെ ദൈവാനുഗ്രഹപ്രദവും സന്തോഷദായകവുമാണ്. അതിൽ പങ്കുചേരാൻ എനിക്കും സാധിക്കുന്നതിൽ ഞാനും ദൈവത്തോട് നന്ദി പറയുന്നു. ഈ അവസരത്തിൽ ഞാനും ഈ കുടുംബത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ടും അനുസ്മരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ വലിയ പ്രഘോഷണം നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ നടത്തുന്ന പുതുഞായറിൻ്റെ, തോമാ ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ അനുസ്മരണ ദിനമാണിന്ന്. പുതുഞായറായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഉത്ഥിതനെ കണ്ടവൻ എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതം മുഴുവനും ആ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതിൻ്റെ ഓർമ്മ നമ്മുടെ പിതാമഹനാണ്. വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ആ വിശ്വാസ പ്രഖ്യാപന ദിന ആചരണത്തിൻ്റെ വലിയ ആഘോഷം സഭ മുഴുവൻ കൊണ്ടാടുന്ന ദിനമാണെന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ പുതിയ ദേവാലയത്തിലെ ആദ്യത്തെ പരിശുദ്ധ കുർബാന അർപ്പണമാണിത്. നമ്മുടെ എല്ലാവരുടെയും വലിയ അധ്വാനത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ, വലിയ ആഗ്രഹത്തിൻ്റെ, പ്രാർത്ഥനയുടെ, സഹകരണത്തിൻ്റെ, കൂട്ടായ്മയുടെ ഒക്കെ ഫലമായ ഈ ദേവാലയത്തിലെ വലിയ കൂട്ടായ്മയുടെ ബലിയർപ്പണം നമ്മൾ നടത്തുകയാണ്. അതുമേറെ സന്തോഷകരമായിട്ടുള്ള അനുഗ്രഹദായകമായിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തേത്, നമ്മുടെ ഇവിടെ ഒരു വിശ്വാസ സമൂഹം ഒരു ഇടവക എന്ന നിലയിൽ ആരംഭിച്ചതിൻ്റെ 100 വർഷത്തിൻ്റെ ആഘോഷ പരിപാടികളുടെ സമാപനവും നമ്മളിന്ന് കൊണ്ടാടുകയാണ് ചെയ്യുക. ഇതെല്ലാം പരസ്പരം ബന്ധിതമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ആഘോഷങ്ങളുടെ എല്ലാം അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാകണം. ഇതൊരു ചരിത്ര നിമിഷമാണ്, ചരിത്ര ദിവസമാണ്. ഇന്നലെ അഭിവന്ദ്യ പിതാവ് ഓർമ്മിപ്പിച്ചതുപോലെ ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനവും കൂദാശകളുമെല്ലാം ഇപ്പോഴായിരിക്കുന്ന തലമുറയുടെ ഹൃദയങ്ങളിൽ മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകളുടെയും ഹൃദയങ്ങളിൽ ഓർമ്മിക്കപ്പെടത്തക്ക വിധമുള്ള ഒരു ചരിത്രത്തിൻ്റെ ആഘോഷമായിട്ട് ഈ ദിവസം മാറുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ മാറേണ്ട ഒരു ദിവസവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അഭിമാനത്തോടും സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടെ ദൈവസന്നിധിയിൽ ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതകളുള്ള ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. വിശ്വാസത്തിൽ നമ്മുടെ പിതാവാണ് മാർത്തോമാ ശ്ലീഹ. ആ ശ്ലീഹ നമുക്ക് പകർന്നു നൽകിയ വിശ്വാസമാണ് നൂറ്റാണ്ടുകളായി നമ്മുടെ പിതാക്കന്മാർ കൈമാറി ഇന്നും നമ്മൾ ഈ ഭവനത്തിൽ ഒന്നിച്ചു കൂടിയിരിക്കുന്നുവെങ്കിൽ അതിന് കാരണമായി തീരുന്നത്. ഒരുപക്ഷെ നമുക്ക് തലമുറകളായിട്ട് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത്, പിതൃസ്വത്ത് എന്താണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ വിശ്വാസമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന പിതൃസ്വത്തുക്കൾ പലതുണ്ടാവും. നിലങ്ങളുണ്ടാവും, സ്ഥലങ്ങളുണ്ടാവും, ഭവനങ്ങളുണ്ടാവും, സമ്പത്തുണ്ടാവും. പക്ഷേ അതിനേക്കാളൊക്കെ വിലപിടിച്ച സ്വത്ത് എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പിതാമഹന്മാർ നമുക്ക് പകർന്നു നൽകിയ ദൈവത്തോടുള്ള ബന്ധമാണ്. ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ അവസരങ്ങളിൽ നമ്മൾ പതറിപ്പോകുമ്പോൾ, തളർന്നു പോകുമ്പോൾ, ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ കാർന്നവന്മാർ, നമ്മുടെ അമ്മമാർ ഒക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? ഭയപ്പെടേണ്ട, ദൈവം കൂടെയുണ്ട്. ഈശോയുടെ അടുക്കൽ എത്തുന്നവരെല്ലാം ഈശോ ആശ്വസിപ്പിച്ചിരുന്നത് ഈ വചനത്താലാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ദൈവം, ജീവിക്കുന്ന ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധ്യമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ ആ ജീവിക്കുന്ന ദൈവത്തെ നേരിൽ കണ്ടവൻ്റെ വലിയ സന്തോഷത്തിൻ്റെ പ്രഖ്യാപനമാണ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന്. ഈ ഇടവക രൂപീകൃതമായിരിക്കുന്നത് യോഹന്നാൻ സ്ലിഹായുടെ നാമത്തിലും കൂടിയാണല്ലോ. യോഹന്നാൻ സ്ലിഹ തോമാസ് സ്ലിഹായിലൂടെ ഈ വിശ്വാസ പ്രഖ്യാപനം നടത്തുമ്പോൾ യോഹന്നാൻ സ്ലിഹായുടെ സുവിശേഷ രചനയുടെ കാരണവും ലക്ഷ്യവും കൂടെ യോഹന്നാൻ സ്ലിഹ പൂർത്തീകരിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗത്തിന്റെ അവസാനം, സുവിശേഷത്തിന്റെ വചനത്തിന്റെ അവസാനം യോഹന്നാൻ സ്ലിഹ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ, ഇത് തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് ഈശോ മിശിഹ ദൈവപുത്രനാണ് എന്ന് അനേകർ വിശ്വസിക്കുന്നതിന് വേണ്ടിയും അതുവഴി അവർ നിത്യജീവൻ പ്രാപിക്കുന്നതിനും വേണ്ടിയാണ്. ഈശോ ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുക എന്നുള്ളതായിരുന്നു യോഹന്നാൻ സ്ലിഹായുടെ സുവിശേഷ രചനയുടെ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യത്തിന്റെ ഏറ്റുപറച്ചിലാണ് തോമാസ് സ്ലിഹായിലൂടെ ഇവിടെ യോഹന്നാൻ സ്ലിഹ വരച്ചു വെക്കുന്നതും. നമ്മൾ ഇന്നത്തെ ആദ്യത്തെ രണ്ട് വായനകളും വായിച്ചു കേൾക്കുന്നതും അതുതന്നെയാണ്. ഞാൻ നിങ്ങളുടെ ദൈവവും കർത്താവുമാണ് എന്ന് ലേവ്യരുടെ പുസ്തകത്തിലൂടെ അരുളി ചെയ്യുന്ന ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഞാൻ ആദിയും അന്ത്യവുമാണ്, ഞാൻ എല്ലാറ്റിൻ്റെയും അധിനാഥനാണ്. എല്ലാറ്റിൻ്റെയും അധിനാഥനായ ദൈവം അവൻ ജീവിക്കുന്ന ദൈവമാണ് എന്നുള്ള ഏറ്റുപറച്ചിലാണ് തോമാസ് ശ്ലീഹ നടത്തുന്നത്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ.
ആ സാക്ഷ്യമാണ് എല്ലാ സ്ലീഹന്മാരും പങ്കുവയ്ക്കുന്നത്. ലേഖനഭാഗത്തുനിന്ന് യോഹന്നാൻ സ്ലീഹ എടുത്തു പറയുന്നതും അതാണല്ലോ. ഞങ്ങൾ കണ്ടതും കേട്ടതും അനുഭവിച്ചറിഞ്ഞതുമായ ഈ വിശ്വാസ സാക്ഷ്യമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പകർന്നു നൽകുവാനായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തിന്റെ വലിയ സാക്ഷ്യമാണ് ഇടവക സമൂഹമെന്ന് പറയുക. നമ്മുടെ പൂർവികന്മാർ, നമ്മുടെ ഇടവക രൂപീകൃതമായതിൻ്റെ ഒരു ജൂബിലി ആഘോഷത്തിന്റെ 100 വർഷം കഴിഞ്ഞു. ആ ജൂബിലി ആഘോഷത്തിന്റെ ഒരു സമാപനം നമ്മൾ ഔദ്യോഗികമായിട്ട് നടത്തുമ്പോൾ ഇന്ന് നമ്മൾ വളരെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർമ്മിക്കുന്നത് ഇതിനൊക്കെയും കാരണക്കാരായിട്ടുള്ള നമ്മുടെ പൂർവികരെയാണ്. അവരെ നമുക്കൊരിക്കലും മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഈ വിശ്വാസം നമുക്ക് കൈമാറി തന്ന പൂർവികരുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പിതാമഹന്മാർ. അവരെക്കുറിച്ചൊക്കെ വളരെ നന്ദിയോടെയും കൃതജ്ഞതയോടെയും അവർ ജീവിച്ചു കാണിച്ചു തന്ന, അവർക്ക് ലഭിച്ച വിശ്വാസം കുറവ് കൂടാതെ തെറ്റുകൂടാതെ നമുക്ക് കൈമാറി തന്നതിനെക്കുറിച്ചുള്ള വലിയ നല്ല ഓർമ്മകൾ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. അവർ കാരണമാണ് ഒരുപക്ഷെ ഇന്ന് നമ്മൾ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ഈ ഭവനത്തിലായിരിക്കുവാനായിട്ടിടയാവുക. അതുകൊണ്ട് തന്നെ ജൂബിലി ആഘോഷത്തിന്റെ ഏറ്റവും വലിയ ആചരണത്തിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. നമുക്ക് നന്ദിയോടുകൂടെ ദൈവസന്നിധിയിൽ ഓർമ്മിക്കുവാനായിട്ടുണ്ട് ഈ വിശ്വാസം കൈമാറി തന്നവരെ. അതുകൊണ്ട് തന്നെ ഈ ജൂബിലി ആഘോഷത്തിന്റെ രണ്ടാമത്തെ ഒരു പശ്ചാത്തലം സ്വാഭാവികമായിട്ടും ഈ വിശ്വാസം കുറവ് കൂടാതെ കൈമാറിക്കൊടുക്കുവാനായിട്ടുള്ള നമ്മുടെ ദൗത്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഒരുപക്ഷെ ഈ ദേവാലയത്തിന്റെ നിർമ്മാണം അപ്രകാരം ഒരു വലിയ സാക്ഷ്യമായിട്ട് നിലകൊള്ളുകയാണ്. നമുക്ക് നമ്മുടെ പൂർവികർ കൈമാറി തന്ന വിശ്വാസം എത്രയോ ദൃഢമാണ്, എത്രയോ വലുതാണ്, എത്രയോ ശ്രേഷ്ഠമാണ് എന്നുള്ളതിന്റെ വലിയൊരു സാക്ഷ്യമാണ് ഈ ദേവാലയം എന്ന് നമുക്കറിയാം. കാരണം ഇതിന്റെ പിന്നിൽ വലിയ അധ്വാനമുണ്ട്, വലിയ സമർപ്പണമുണ്ട്, വലിയ ത്യാഗങ്ങളുണ്ട്, ഒത്തിരി പേരുടെ വലിയ വലുതായിട്ടുള്ള അധ്വാനത്തിന്റെ ഫലമാണിത്. ഇതിനൊക്കെ കാരണം മിശിഹായിലുള്ള നമ്മുടെ വിശ്വാസം എന്നത് ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഭവനങ്ങൾ നമ്മൾ പണിയുന്നതിനേക്കാളും ശ്രേഷ്ഠമായി മനോഹരമായിട്ട് ഈ ദേവാലയം നമ്മൾ പണിതുയർത്തിയെങ്കിൽ അതിന് കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ. അതിനേക്കാളൊക്കെയും ശ്രേഷ്ഠമാണ് നമ്മുടെ ഈ ദേവാലയം, ദൈവം വസിക്കുന്ന ഇടം, അഥവാ ഞാനും എൻ്റെ ദൈവവുമായിട്ട് ഒന്നു ചേരുന്ന, കണ്ടുമുട്ടുന്ന ഈ ഇടമെന്നുള്ള ബോധ്യമാണ്. ആ ബോധ്യത്തിന്റെ വലിയൊരു സാക്ഷ്യമായിട്ട് പ്രിയമുള്ളവരെ ഈ ദേവാലയം നിലകൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രമാത്രം തീക്ഷ്ണതയോടെ ഈ ദേവാലയത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി അധ്വാനിച്ചു, അത്രമാത്രം തീക്ഷ്ണതയോടുകൂടെ തന്നെ ഈ വിശ്വാസത്തിന്റെ കൈമാറ്റം ഇനിയുമുള്ള തലമുറകൾക്ക് നൽകുവാനായിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്വം, ദൗത്യത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാം. അതിന് ദൈവം നമ്മളെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, തോമാശ്ലീഹ ഉത്ഥിതനായ മിശിഹായെ തേടിയത് അവന്റെ മുറിവുകളിലാണ്. നമ്മൾ ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ മിശിഹായെ ഞങ്ങൾ കണ്ടു എന്ന് ശ്ലീഹന്മാർ പങ്കുവയ്ക്കുമ്പോൾ തോമാശ്ലീഹ പറഞ്ഞു, അവന്റെ മുറിവുകൾ കണ്ടുകൊണ്ടല്ലാതെ ഞാൻ അവനിൽ വിശ്വസിക്കുകയില്ല എന്ന്. നമ്മളൊക്കെ സാധാരണ ഒരു വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യാൻ, മനസ്സിലാക്കുവാനായിട്ട് നോക്കുന്നത് അവരുടെ മുഖത്തേക്കാണ്.
അവരുടെ മുഖം കണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്, തിരിച്ചറിയുന്നതെങ്കിൽ തോമാസ് ശ്ലീഹ പറയുന്നു, എനിക്കവന്റെ മുറിവുകൾ കാണണം എന്ന്. യഥാർത്ഥത്തിൽ മിശിഹായുടെ മുറിവുകൾ എന്ന് പറയുന്നത് അവൻ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗത്തിന്റെ, പീഡകളുടെ, സഹനത്തിന്റെ, മരണത്തിന്റെ അടയാളമാണ്. അത് യഥാർത്ഥത്തിൽ നമ്മോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. മിശിഹായുടെ മുറിവുകൾ സ്നേഹത്തിന്റെ അടയാളമാണ് എങ്കിൽ, ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മരണത്തിന്റെയും അടയാളമാണ് എങ്കിൽ, തോമാസ് ശ്ലീഹ അന്വേഷിക്കുന്നത് മുഖമല്ല, മുറിവുകളാണ്. മിശിഹായുടെ മുറിവുകൾ, അവന്റെ സ്നേഹമാണ് യഥാർത്ഥത്തിൽ തോമാസ് ശ്ലീഹ അന്വേഷിക്കുന്നത്. ആ സ്നേഹത്തിന്റെ ആധിക്യമാണ് മുറിവുകളോടുകൂടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തോമാസ് ശ്ലീഹായുടെ മുമ്പിൽ നീ കണ്ടു വിശ്വസിക്കുക എന്ന് ഈശോ പറയുവാനായിട്ട് കാരണമായി തീരുക. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെയും വിശ്വാസത്തിന്റെ വലിയ സാക്ഷ്യമായിട്ട് ഈ ദേവാലയം നിലകൊള്ളുമ്പോൾ ഇനി വരാനിരിക്കുന്ന തലമുറകൾ ഈ ദേവാലയത്തെ നോക്കി പറയുവാനായിട്ട് സാധിക്കും, ഇത് വലിയ സ്നേഹത്തിന്റെ അടയാളമാണ്. വരാനിരിക്കുന്ന തലമുറകൾക്ക് ഈ തലമുറ നൽകുന്ന സ്നേഹത്തിന്റെ അടയാളമാണ്. ഇതിന്റെ പിന്നിൽ വലിയ മുറിവുകളുണ്ടെന്ന് നമുക്കറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ അധ്വാനത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും സഹനത്തിന്റെയും ഒക്കെ വലിയ മുറിവുകളാണ് യഥാർത്ഥത്തിൽ ഈ ദേവാലയം സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയ ബഹുമാനപ്പെട്ട വിഹാരിസിനെ നമുക്ക് നന്ദിയോടുകൂടെ ഓർക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അച്ഛൻ ഇന്നലെ നമുക്കെല്ലാവർക്കും നന്ദി പറഞ്ഞു, ഇടവക സമൂഹത്തിനും ഇവിടെ എത്തിയവർക്കുമെല്ലാം. പ്രിയമുള്ളവരെ, ഈ അവസരത്തിൽ വിഹാരിസിനെയും വളരെ നന്ദിയോടുകൂടെ നമുക്ക് ഓർക്കുവാനായിട്ട് സാധിക്കും. അച്ഛനോടുള്ള എൻ്റെ വ്യക്തിപരമായ ബന്ധത്തിനുമൊക്കെ അപ്പുറത്ത് ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു ഇടവക വൈദികൻ എന്ന നിലയിൽ പ്രിയപ്പെട്ട ജോഷി അച്ഛനിൽ കണ്ട വലിയ നന്മകളെയൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. യഥാർത്ഥത്തിൽ അച്ഛൻ പണിതുയർത്തിയത് ഈ കെട്ടിടമല്ല, ഈ ദേവാലയമല്ല, മറിച്ച് ഇവിടെ ഒന്നു ചേർന്നിരിക്കുന്ന ഇടവക സമൂഹമാകുന്ന ഒരു ദേവാലയമാണ്, ഒരു പള്ളിയാണ്. ഇടവക സമൂഹത്തെ, സഭാ സമൂഹത്തെ പള്ളി എന്നാണല്ലോ വിളിക്കുക. യഥാർത്ഥത്തിൽ പള്ളി എന്ന് പറയുന്ന ഒരു സമൂഹമാണ്. ഈ ദേവാലയത്തിന്റെ സ്ട്രക്ചർ, ഈ ദേവാലയത്തിന്റെ മനോഹരമായിട്ടുള്ള കമാനങ്ങളൊക്കെ പണിതുയർത്തുമ്പോഴും അതിൻ്റെയൊക്കെ പിന്നിൽ അദ്ദേഹം പണിതുയർത്തുവാനായിട്ട് യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് ഇടവക സമൂഹമാകുന്ന പള്ളിയെയാണ്. അതാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും കാണുക. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിലൊക്കെ പല പ്രാവശ്യം ഞാൻ ഈ ദേവാലയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഇടവക സമൂഹം ഒരു ശരീരത്തിലെ അവയവങ്ങൾ എന്നതുപോലെ പരസ്പരം സ്നേഹത്തോടെ, ഐക്യത്തോടെ, കൂട്ടായ്മയിൽ തങ്ങളുടെ മുഴുവനും പങ്കുവയ്ക്കാനുള്ള സന്നദ്ധതയോടുകൂടെ ആയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു ശരീരമായിട്ട്, ഒരു സഭയായിട്ട് നമ്മൾ ഓരോരുത്തരും രൂപപ്പെടുകയായിരുന്നു. അതാണ് ഒരുപക്ഷെ ഞാൻ പ്രിയപ്പെട്ട ജോഷി അച്ഛനിൽ കണ്ട ഏറ്റവും വലിയ നന്മയും.
നമ്മളെല്ലാവരെയും ചേർത്തിണക്കത്തക്ക വിധം ദൈവത്തോടുള്ള ആഴമായിട്ടുള്ളൊരു ബന്ധം, പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായിട്ട് തൻ്റെ ജീവിതത്തെ നയിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചപ്പോൾ അദ്ദേഹം നമ്മളെയൊക്കെയും കൂട്ടിയിണക്കുന്ന വലിയ കണ്ണിയായിട്ട് മാറി. ഈ ദേവാലയ കൂദാശയുടെ തലേ ദിവസം ഇവിടെ നൂറുകണക്കിന് പേരിവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പലതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടാവുമ്പോൾ അവരങ്ങോട്ട് ചോദിക്കും, ഇത് എവിടെയാണ് ഇടേണ്ടത്, അതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ഓടിയെത്തുന്നത് വികാരിയച്ഛനെടുക്കില്ല. അപ്പോൾ ആരെങ്കിലും പറയാ, വികാരിയച്ഛൻ പറഞ്ഞു അങ്ങനെ ചെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തർക്കങ്ങളില്ല, പിന്നെ സംശയങ്ങളില്ല. എന്ന് വെച്ചാൽ നമ്മളെയെല്ലാം ഒരേ ചരടിൽ കോർത്തിണക്കി ഒരു കുടുംബമായി, ഒരു സഭയായി, ഒരു പള്ളിയായിട്ട് അദ്ദേഹം രൂപപ്പെടുത്തിയെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രിയപ്പെട്ട ഈ അച്ഛനെ പ്രതി പ്രിയപ്പെട്ട ഇടവക സമൂഹത്തെയും ഞാൻ ഈ അവസരത്തിൽ ഏറെ നന്ദിയോടെയും അഭിമാനത്തോടും കൂടെ ഓർക്കുകയാണ്. നിങ്ങളുടെ വലിയ അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനേക്കാളൊക്കെ ഉപരി പ്രിയപ്പെട്ട യുവജനങ്ങളുടെ, പ്രിയപ്പെട്ട കുട്ടികളുടെ, മാതാപിതാക്കളുടെ എല്ലാവരുടെയും വലിയ പങ്കാളിത്തം ഇതിൻ്റെ എല്ലാ നിർമ്മാണ സാഹചര്യങ്ങളിലും ഉണ്ടായിരുന്നു. നിങ്ങളുടെ കായികമായിട്ടുള്ള അധ്വാനം, സാമ്പത്തികമായിട്ടുള്ള പങ്കുവയ്ക്കല്, ഒപ്പം വലിയ പ്രാർത്ഥനയുടെയും നിയോഗശുദ്ധിയുടെയുമായിട്ടുള്ള സമർപ്പണം, ഇതിൻ്റെ ഒക്കെ ഫലമാണ് ഈ ദേവാലയമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ അഹോരാത്രം അധ്വാനിച്ച പ്രിയപ്പെട്ട കൈക്കാരന്മാർ, കൺവീനർമാർ, ഈ ദേവാലയത്തിന്റെ മറ്റു ശുശ്രൂഷകർ എല്ലാവരെയും ഞാൻ വളരെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ചും കായികമായിട്ടൊക്കെ നിരന്തരം അധ്വാനിക്കുവാനായിട്ട് വളരെ നിസ്വാർത്ഥമായിട്ട് അധ്വാനിക്കാനായിട്ട് തയ്യാറായ എല്ലാവരെയും, യുവജനങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അവരുടെയൊക്കെ വലിയ ത്യാഗമുണ്ട്. സഹനത്തോടുകൂടെ, ത്യാഗത്തോടുകൂടെ അവർ പല പ്രാവശ്യം ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത് ഞാൻ നേരിട്ടും അല്ലാതെയും ഒക്കെ കണ്ടിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ വലിയ സമർപ്പണത്തെയും ദൈവസന്നിധിയിൽ നന്ദിയോടെ കൂടെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛനുമായിട്ട് പലപ്പോഴും ഈ ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കൽ പോലും അച്ഛൻ പറഞ്ഞിട്ടില്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന്, ഇടവക ജനം സഹകരിക്കുന്നില്ല എന്ന്. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് പങ്കുവയ്ക്കുവാനായിട്ട് ഇടയായിട്ടില്ല എങ്കിൽ പ്രിയമുള്ളവരെ, അത് നിങ്ങളുടെ മഹത്വമാണ്. നിങ്ങളുടെ ഭവനമെന്ന നിലയിൽ, നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുന്ന വലിയ സമർപ്പണമെന്ന നിലയിൽ നിങ്ങൾ ഇതിനോട് പങ്കുചേർന്നുവെങ്കിൽ അത് നിങ്ങളുടെ വലിയ വിശ്വാസത്തിന്റെ സാക്ഷ്യമാണ്, അതൊരു വലിയ മുറിവുമാണ്. ഈ മുറിവായിരിക്കണം, ഈ ത്യാഗമായിരിക്കണം വരാനിരിക്കുന്ന തലമുറകൾക്ക് തങ്ങളുടെ പൂർവികർ ഈ വിശ്വാസത്തിന്റെ സാക്ഷ്യമായി ദേവാലയം നിർമ്മിക്കുവാൻ എത്രമാത്രം ത്യാഗമെടുത്തു, അതിനെ അവരെത്രമാത്രം സ്നേഹിച്ചു എന്ന് ഓർമ്മിക്കുവാനായിട്ട്. ആ ഓർമ്മയാണ് അവരെയും വിശ്വാസത്തിൽ നിലനിർത്തുവാനായിട്ട് കാരണമായി തീരുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പിതാക്കന്മാരെയും നമ്മുടെ അതിരൂപതയെയും ഒക്കെ നമുക്ക് പ്രത്യേകമായിട്ടും ഓർക്കാം. അവരുടെ എല്ലാം വലിയ സമർപ്പണവും സന്തോഷവും ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട്. അവരുടെ എല്ലാം വലിയ ആശീർവാദവും പ്രാർത്ഥനയും ഒക്കെയുണ്ട്. രൂപതയോട് ചേർന്ന് നമുക്ക് നമ്മളൊരു ഇടവക സമൂഹം എന്ന നിലയിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അവസാനമായിട്ട് തോമാസ് ശ്ലീഹായോട് കർത്താവ് പറഞ്ഞു, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന്.
നമ്മൾ ഇന്ന് ദേവാലയത്തിലായിരിക്കുമ്പോൾ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കർത്താവിൻ്റെ ദിവസം എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. അന്ന് ശ്ലീഹന്മാർ ഒരുമിച്ച് കൂടിയിരുന്ന ആ ഭവനത്തിൽ അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവിടെ മിശിഹായെ കണ്ടുകൊണ്ട് വിശ്വസിച്ച ആ ശിഷ്യ സമൂഹത്തിന് ഈശോ നൽകിയ വാഗ്ദാനമാണ് കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന്. അതുപോലെ തന്നെ ഇന്നും നമ്മൾ ഉത്ഥിതനായ മിശിഹായുടെ സാന്നിധ്യത്തിൽ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അവന്റെ സജീവമായ സാന്നിധ്യത്തെ കാണാതെ കണ്ടുകൊണ്ട് വിശ്വസിക്കുകയാണ്. ഓരോ പരിശുദ്ധ കുർബാനയും ഉത്ഥിതനായ മിശിഹായെ അന്ന് ശ്ലീഹന്മാർ എപ്രകാരം നേരിൽ കണ്ടോ അതുപോലെ തന്നെ കണ്ടുകൊണ്ട് എന്നാൽ കാണാതെ വിശ്വസിക്കുവാനായിട്ടുള്ള അവസരമാണ്. തോമാസ് ശ്ലീഹായുടെ ഈ വിശ്വാസം നമുക്കും ഏറ്റുപറയുവാനായിട്ട് സാധിക്കട്ടെ. ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് പങ്കുചേരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈ പ്രാർത്ഥന, ഈ വിശ്വാസ പ്രഖ്യാപനം നമുക്ക് ഉരുവിട്ടുകൊണ്ട് പങ്കുചേരാനായിട്ട് പരിശ്രമിക്കാം. മാർവാലാഹ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. ഈ പ്രാർത്ഥനയോടുകൂടെ, സുകൃത ജപത്തോടുകൂടെ, ഈ വലിയ വിശ്വാസ പ്രഖ്യാപനത്തോടുകൂടെ നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം, പരസ്പരം നന്ദി അർപ്പിക്കാം. ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരാം. വളരെ പ്രത്യേകമായിട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട ഇടവക വൈദികരായിട്ടുള്ള അച്ഛന്മാര്, പ്രിയപ്പെട്ട ഇടവകയിൽ നിന്നുള്ള സമർപ്പിതര്, അവരെയുമെല്ലാം ഞാൻ ഈ അവസരത്തിൽ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടെ ഓർക്കുന്നു. ഈ ഇടവകയുടെ വലിയ വിശ്വാസത്തിന്റെ സാക്ഷ്യമാണ് ഈ അച്ഛന്മാരും ഈ സിസ്റ്റേഴ്സുമൊക്കെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ചെയ്യുന്ന വലിയ ശുശ്രൂഷകൾ. അവരെല്ലാം നമുക്ക് പ്രാർത്ഥനയോടെ ഓർക്കാം. ഒപ്പം ഇനിയും ധാരാളം വിശ്വാസത്തിന്റെ നല്ല സാക്ഷ്യങ്ങളായ നല്ല സമർപ്പിത ജീവിതങ്ങൾ ഇടവകയിൽ നിന്നും ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉത്ഥിതനായ മിശിഹായുടെ സമാധാനം നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.